ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂട്ടി കമ്പനിയുടെ തേരോട്ടം, അങ്ങനെ വിജയക്കുതിപ്പ്, അശ്വമേധം തേരോട്ടം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രൊഡക്ഷൻ നമ്പർ 6 ആയിട്ടുള്ള Dominic and the Ladies Purse എന്ന സിനിമ പലരുടെയും ടാർഗറ്റായിരുന്നു ആ സിനിമ പൊട്ടണം എന്നുള്ളത്, പൊട്ടിക്കണം എന്നുള്ളത്. അതിനുവേണ്ടി കൃത്യമായി തന്നെ കറക്റ്റ് സമയത്ത് തന്നെ സുരേഷ് കുമാർ എത്തി. അതുവരെ ഈ സിനിമ ഇറങ്ങിയപ്പോൾ പലരും നല്ല സിനിമയാണെന്ന് പറഞ്ഞതാണ്. റിവ്യൂ ചെയ്യുന്ന പലരും, ഇവിടുത്തെ പ്രശസ്തരായ എല്ലാ റിവ്യൂവേഴ്സും നല്ല രീതിയിലാണ് സിനിമയെ പറഞ്ഞത്. അതുവരേക്ക് ഞാൻ ഒന്നോ രണ്ടോ വീഡിയോ ചെയ്തിരുന്ന ഈ സിനിമ അത്ര നന്നാവില്ല എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്ത സമയത്ത് എന്നെ പലരും വിമർശനം കൊണ്ട് നേരിട്ടു. അത് കഴിഞ്ഞ് സിനിമ വന്നതിന് ശേഷം ഞാൻ തുടക്കത്തിലൊന്നും പറഞ്ഞിരുന്നില്ല. സിനിമാ തിയേറ്ററിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഞാൻ സാധാരണ ഓളിയിട്ട് സംസാരിക്കാറുണ്ട് മറ്റുള്ള മമ്മൂക്കയുടെ സിനിമകൾ പോലെ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ വീട്ടിൽ വന്നിട്ടാണ് പതുക്കെ എനിക്ക് ഈ സിനിമ പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെട്ടില്ല, മറ്റുള്ളവർക്ക് പലർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്തായാലും സിനിമ വിജയിക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ചു. അങ്ങനെ സിനിമ നന്നായി തുടങ്ങി, ഇങ്ങനെ ഓടി തുടങ്ങിയ സമയത്ത് പലരും നമ്മുടെ ഈ ചാനൽ എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർ പോലും എന്നെ കളിയാക്കി. കുറേ പേര് ദാസേട്ടനല്ലേ പറഞ്ഞ സിനിമ പരാജയപ്പെടുന്നു, സിനിമ വിജയിച്ച് കണ്ടില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പലരും എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമുക്ക് സന്തോഷം, കാരണം മമ്മൂക്കയുടെ സിനിമ വിജയിക്കണം നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടല്ലോ. അങ്ങനെ ആ സിനിമ അങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ആ സിനിമയുടെ തീരെ പ്രൊമോഷൻ, ഇത്രയും നല്ല അഭിപ്രായം കിട്ടിയിട്ട് വരെ തീരെ പ്രൊമോഷൻ ചെയ്യാത്തത് കൊണ്ട് മിനിമം ഒരു 10-20 കോടി കുറച്ചേ അവർക്ക് കിട്ടിയുള്ളൂ, മമ്മൂക്ക നിർമ്മിച്ച മമ്മൂട്ടി കമ്പനിയുടെ സിനിമ. അങ്ങനെ ഏകദേശം ഒരു 30 കോടിയോളം കളക്ട് ചെയ്ത സിനിമ. ഇപ്പൊ പറഞ്ഞു 19 കോടി എന്നൊക്കെയാണ് പറഞ്ഞത്. അന്ന് 30 കോടിയോളം നമ്മൾക്ക് പറഞ്ഞ സിനിമയാണ്. ഓക്കെ, 19 കോടി എന്ന് പറയുന്ന അല്ലെങ്കിൽ 20 കോടി എന്ന് പറയുന്ന സിനിമ, ഇവര് 19 കോടി എന്ന് പറയുമ്പോൾ എന്തായാലും കൂടുതൽ കിട്ടിയിട്ടുണ്ടാവും. ആ സിനിമയുടെ ചെലവ് നമുക്കറിയാം, ആ സിനിമ കണ്ടവർക്കറിയാം എത്രമാത്രം സിനിമയ്ക്ക് ചെലവുണ്ടെന്ന്. കാരണം വേറെ ആരുമില്ല, മമ്മൂക്ക മാത്രം നമ്മളറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഗൗതം, എന്താ പറയുക, ഗൗതമല്ല, ഗോകുൽ സുരേഷ്, ഗൗതം വാസുദേവ് മേനോൻ, ഇവർക്ക് മാത്രം എന്തെങ്കിലും ചില്ലറ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കുള്ളൂ. പിന്നെ മമ്മൂക്കയാണ് അഭിനയിക്കുന്നത്. വളരെ ചെറിയ എന്താ പറയുക, എറണാകുളം പിന്നെ മൂന്നാർ വരെ ഇത്ര മാത്രമേ ഉള്ളൂ ഷൂട്ടിങ്. വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത സിനിമയാണ്. നമ്മൾക്കറിയാം അതിൻ്റെ ബഡ്ജറ്റ് 8 കോടി മാത്രമല്ല, പിന്നീടാണ് പറയുന്നത് ഇപ്പോൾ 19 കോടി ബഡ്ജറ്റ് എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ 19 കോടി മുടക്കിയിട്ട് 19 കോടി ബഡ്ജറ്റ് ഉണ്ടായിട്ട് ആ സിനിമയുടെ കളക്ഷൻ ഷെയർ വന്ന് 4 കോടി 5 കോടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ആ സിനിമ പരാജയത്തിൻ്റെ ലിസ്റ്റിലേക്ക് ചേർത്തത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ചേതോവികാരം മനസ്സിലാക്കാൻ സാധിക്കുക എന്താണെങ്കിൽ ഈ സിനിമ പരാജയപ്പെടണം എന്നുള്ളത് ഒരു 50% ആൾക്കാരുടെയും ആഗ്രഹമായിരുന്നു. അതായത് തേരോട്ടം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സിനിമയിൽ വീണ് നോക്കി കാത്തിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇതുപോലെ സുരേഷ് കുമാറിൻ്റെ പോലുള്ള ആളുകൾ കയറിയതിനെ അടിച്ചത്. മാത്രമല്ല സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ കുറേ മാധ്യമങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രേഖാചിത്രം മാത്രം വിജയിച്ചിട്ടുള്ളൂ. പിന്നീട് ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് നിലനിന്നിരുന്ന ഒരു ജാതി ജാതകവും പൊന്മാനും അത്യാവശ്യം ഹിറ്റായി എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ പൊന്മാനും ഒരു ജാതി ജാതകവും അത്യാവശ്യം ഹിറ്റ് വരുമാനം കളക്ഷൻ കിട്ടി എന്നുണ്ടെങ്കിൽ ഡൊമിനിക്കിനും അത്ര എന്തായാലും കളക്ഷൻ കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ പലരും ആണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് സന്തോഷമാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് മമ്മൂട്ടി കമ്പനിക്ക് ഇതിന് മിണ്ടാൻ ഒന്നും പറ്റുന്നില്ല. കാരണം അവർക്കറിയില്ല പ്രൊമോഷൻ ചെയ്യാനും സിനിമ ചെയ്യാനൊന്നും. അവർക്ക് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുക, പ്രൊമോഷൻ ചെയ്യാനൊന്നും പറ്റില്ല. കിട്ടുന്ന കാശ് വാങ്ങിച്ച് പോവുക എന്നുള്ളത് മാത്രം ആവശ്യമില്ല. ഇതിനെതിരെ പ്രതികരിക്കാനും ഇല്ല, ഒന്നിനുമില്ല. എന്തായാലും ഫസ്റ്റ് ഫസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഈ സിനിമയും കൂടിയും വിജയിച്ചെന്ന്, ശരിക്കും എല്ലാ സിനിമകളും വിജയിച്ചാണ്, ഈ സിനിമയും കൂടിയും വിജയിച്ചതായി കാണിക്കാമായിരുന്നു. കാരണം കളക്ഷൻ കിട്ടിയ സിനിമയാണ്. അതുപോലെ നല്ല അഭിപ്രായം വന്നിട്ടും പരസ്യം ചെയ്യാത്ത സിനിമയായിരുന്നു. എന്തായാലും നമുക്ക് അടുത്ത സിനിമയിൽ പിടിക്കാം. അതിനും ഇതുപോലെ തന്നെ പരസ്യം ചെയ്യാതെയും ഒന്നും ചെയ്യാതെയും കിട്ടുന്ന കളക്ഷൻ മാത്രം വാങ്ങിച്ച് പോകാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് നമ്മളോട് കൂടെ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ധാരാളം ലക്ഷക്കണക്കിന് ജനങ്ങളെ തോൽപ്പിക്കുന്ന രീതിയാവും. എന്തായാലും ഇതൊന്ന് മനസ്സിലാക്കാൻ മമ്മൂട്ടി കമ്പനിക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞ് മാത്രം പറഞ്ഞുകൊണ്ട് മാത്രം ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. അപ്പോൾ എൻ്റെ ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശുഭദിനം.